നമസ്കാരം. Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ മീനം രാശിയിൽ 5 ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ 2025 മാർച്ച് 29-ന് ശനി മീനം രാശിയിലേക്ക് സംക്രമിച്ചപ്പോൾ ഇതിനകം മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവിനോട് ശനി യോജിക്കുന്നു. ഇപ്പോൾ മീനം രാശിയിൽ രവി, ബുധൻ, ശുക്രൻ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏപ്രിൽ 14-ന് രവി മേടം രാശിയിലേക്കും മെയ് 7-ന് ബുധൻ മേടം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. രവിയും ബുധനും മീനം രാശിയിൽ നിന്ന് മാറുന്നുണ്ടെങ്കിലും ശനിയും രാഹുവുമായിട്ടുള്ള സംയോഗം മെയ് 18 വരെ മീനം രാശിയിൽ തുടരുന്നു. ഏകദേശം 50 ദിവസക്കാലം ഈ സംയോഗം തുടരുന്നതാണ്. ധാരാളം കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാർക്കും ഈ മീനം രാശിയിലെ സംയോഗം കൊണ്ട് എന്തെല്ലാം അനുഭവങ്ങളാണ് തരുന്നതെന്ന് വിശദമാക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് 12-ാം ഭാവത്തിൽ 5 ഗ്രഹങ്ങളുടെ സംയോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ പ്രബലമായ ഒരു സംയോഗമാണ് രാഹു ശനിയുടെ സംയോഗം. മേടം രാശിക്കാർക്ക് വളരെയധികം മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ചില നിയമപ്രശ്നങ്ങൾ വന്നു ചേരുന്നതിനും അവ തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ വിഷമിക്കുന്ന അവസരങ്ങളും ഉണ്ടാകും. ഈ കാലയളവിൽ ഉറ്റവർക്കോ സ്വന്തം ആവശ്യങ്ങൾക്കായോ ഒരു ആശുപത്രിവാസവും വന്നുപെടാനിടയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാനും അവരുടെ കൂട്ടുകെട്ടുകളും സ്വഭാവ സവിശേഷതകൾ കൊണ്ട് മനോവിഷമങ്ങൾ വന്നു ചേരാനും ഇടയുണ്ട്. എന്നാൽ സ്ഥാനഭ്രംശം ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കുന്നതാണ്. വിദേശയാത്ര തരപ്പെടും. അവ ഉന്നത പഠനത്തിനായോ തൊഴിൽപരമായ ആവശ്യങ്ങൾക്കായോ സാധിക്കാവുന്നതാണ്. ഒരു സ്ഥാനഭ്രംശം അത് കർമ്മരംഗത്തായാലും വീട് മാറി താമസിക്കുന്നതിനായാലും സാധ്യതയുള്ള കാലഘട്ടമാണ്. ഇടവക്കൂറ്, കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവം കൂറുകാർക്ക് 11-ാം ഭാവത്തിലാണ് ഈ ഗ്രഹസംയോഗം നടക്കുന്നത്. വളരെയധികം ഗുണാനുഭവങ്ങൾ തരുന്ന ഒരു സമയമാണ്. ധാരാളം വരുമാന വർധനവ് ഉണ്ടാകാനും ധനനേട്ടങ്ങൾ വന്നു ചേരുന്നതുമാണ്. അച്ഛനമ്മമാരിൽ നിന്നും ധനനേട്ടങ്ങൾ വന്നു ചേരും. സന്താനങ്ങളിൽ നിന്നും വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സമയക്കാലമാണ്. വളരെയധികം സേവനങ്ങൾ ചെയ്യാനും ധാരാളം നേട്ടങ്ങളും ലഭിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനാകും. ബിസിനസ് രംഗത്ത് നല്ല നിക്ഷേപങ്ങൾക്ക് ഇടയാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിവരും. കർമ്മരംഗത്ത് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകും. പലവിധ ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ആത്മീയത വർദ്ധിക്കുന്നതിനും പുണ്യപ്രവർത്തികൾ ചെയ്യുവാൻ അവസരങ്ങളും ഉണ്ടാകും.
സഹോദര സ്ഥാനീയരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും. മിഥുനം രാശി. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് കർമ്മഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ലഭിക്കുവാനിടയാകും. വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരു പരിധിവരെ അകന്നു പോകുന്നതാണ്. ചില വാക്കുതർക്കങ്ങൾക്ക് ഇടയാകും. അതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാൻ ഇടയുണ്ട്. പൂർവിക സ്വത്ത് കൊണ്ട് പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ സംയോഗം ഒമ്പതാം ഭാവത്തിലാണ് നടക്കുന്നത്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. ഉന്നത പഠന വിഷയത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമെങ്കിലും ദൈവാധീനത്താൽ എല്ലാ കാര്യങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വിദ്യാഭ്യാസ ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ആത്മീയത വർദ്ധിക്കുന്നതിനും പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിനും ഇടയാകും. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നു പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ ചതിവ് പറ്റുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ സംയോഗം അഷ്ടമഭാവത്തിലാണ് നടക്കുന്നത്. ചിങ്ങം രാശിക്കാർക്ക് ഈ സംയോഗം അത്ര ഗുണപ്രദമല്ല. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പല രീതിയിലും ചതിവുകൾ പറ്റുന്നതിനും ധനനഷ്ടമുണ്ടാകാനും മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാൻ ഇടയുണ്ട്. ഏതൊരു രേഖയിൽ ഒപ്പുവെക്കുമ്പോഴും നല്ലതുപോലെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് വസ്തു ഇടപാടുകളിൽ വളരെയധികം ചതിവ് പറ്റുവാൻ ഇടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മോശ അനുഭവങ്ങൾക്ക് ഇടയാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നല്ലതുപോലെ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സമ്പാദ്യങ്ങളെല്ലാം ചെലവഴിക്കുന്നതിനും പലവിധ നഷ്ടങ്ങൾ ഉണ്ടാകാനും ചതിവ് പറ്റുന്നതിനും ഇടയാകും. സമയം അനുകൂലമല്ല. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ സംയോഗം നടക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുമെങ്കിലും പലവിധ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലായാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാകും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ആണെങ്കിലും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയ രംഗത്ത് ശ്രദ്ധാലുക്കളായിരിക്കണം. ദൂരദേശ യാത്രകളിലും അലച്ചിലുകൾ ഉണ്ടാകാനും വിലപിടിപ്പുള്ള രേഖകളോ വസ്തുക്കളോ നഷ്ടമാകാതിരിക്കാനും ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധമുണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തുലാക്കൂറ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. പലവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും പാർട്ട്നേഴ്സിൽ നിന്നും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രൊഫഷണൽസിന് ഗുണപ്രദമാണ്. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. വിദ്യാഭ്യാസ ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. അമ്മയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗാവസ്ഥകൾ വന്നു ചേർന്നാൽ ചികിത്സകൾ തേടേണ്ടതാണ്. ഒരു ആശുപത്രിവാസവും ഉണ്ടായേക്കാം. ധാരാളം സേവനങ്ങൾ ചെയ്യുന്നതിനും അതിനെല്ലാം ഫലപ്രാപ്തിയും കാണുന്നുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കും. പ്രണയങ്ങൾ ഉടലെടുക്കുന്നതിനും അവയിലെല്ലാം തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. വിലപിടിപ്പുള്ള രേഖകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചതിവുകൾ പറ്റുന്നതിന് ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ നേരിടാനിടയുണ്ട്.
സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഇടയാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. ഒരു തീരുമാനമെടുക്കാൻ നന്നേ ബുദ്ധിമുട്ടും. എന്നാൽ കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. നല്ല ഉയർച്ചകൾ, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനത്താൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. ഓവർ ടൈം വർക്ക് ചെയ്യുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നല്ലതുപോലെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നല്ല സുഖാനുഭവങ്ങൾ ലഭിക്കുമെങ്കിലും എന്തോ ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. ധൈര്യപൂർവ്വം നല്ല ഊർജ്ജസ്വലതയോടെ എല്ലാ കാര്യത്തിലും ഇറങ്ങി പുറപ്പെടാനാകും. പേരും പ്രശസ്തിയും രോഗശമനം, നല്ല ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനമുണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുന്നതിനും ഇടയാകും. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ഈ രാഹുശനി സംയോഗം നടക്കുന്നത്. ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും എന്നാൽ ധനച്ചിലവുകളും വർദ്ധിക്കുന്നതാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും വാക്കുപാലിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും.
ഉന്നത പഠനത്തിനും സാധ്യമാകും. ഉഷ്ണരോഗങ്ങളും കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് വേദനകളും അനുഭവത്തിൽ വരാം. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് രാഹു ശനി സംയോഗം നടക്കുന്നത്. നിലവിലുള്ള കോൺട്രാക്റ്റുകൾ പുതുക്കുന്നതിനും പുതിയ കരാറുകളിൽ ഒപ്പുവെക്കുന്നതിനും ഇടയാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമെങ്കിലും വ്യക്തിത്വ വികാസത്തിന് ഗുണപ്രദമാണ്. വിവാഹിതരായിട്ടുള്ളവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം ഗുണപ്രദമാകും. പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ലഭിക്കും. പുതിയ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തും. ആത്മീയ കാര്യങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കും. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകും. പേരും പ്രശസ്തിയും വന്നു ചേരും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഉപരിപഠനത്തിൽ താല്പര്യവും വർദ്ധിക്കും. നല്ല നേട്ടങ്ങളും ലഭിക്കുന്നതാണ്. വിദേശയാത്ര തരപ്പെടും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഈ വീഡിയോയിൽ മീനം രാശിയിൽ 5 ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നതിനാൽ രാഹുശനി സംയോഗം കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങൾ മാത്രം വിശദമാക്കിയതാണ്. രാഹുശനി സംയോഗം കൊണ്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിനായി നാഗങ്ങൾക്ക് നൂറും പാലും, അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമസ്വാമിക്ക് വെറ്റിലമാല, വെണ്ണ നിവേദ്യം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ശനി ഗായത്രിയും ഉത്തമമാണ്. അതിനെല്ലാം പുറമെ വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുവാൻ മറക്കരുത്. കൂടുതൽ ഫലങ്ങൾ മാസഫലങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ്. അവ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം. ജ്യോതിഷപരമായ കാര്യങ്ങൾ കൂടുതലായി അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.